ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെല്ലാവരും പ്രത്യേകിച്ച് ലേഡീസും കുട്ടികളും ഒക്കെ നെയിൽ പോളിഷ് ഉപയോഗിക്കുന്നവരാണ് അല്ലേ? കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വളരെ ഇഷ്ടമാണ്. അപ്പം നമ്മൾ മൂന്നും നാലും ഒക്കെ ഇതുപോലൊക്കെ നമ്മൾ വാങ്ങി വെക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് സമയം അത് തുറന്ന് വെക്കുമ്പോഴും അതുപോലെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നാൽ തന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് കട്ട പിടിച്ച് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട പിടിച്ച് പോയി കഴിയുമ്പോൾ സാധാരണ നമ്മളതെടുത്ത് കളയുവാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിനി കട്ട പിടിച്ച നെയിൽ പോളിഷ് കൊണ്ട് നമുക്ക് നല്ല ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ദേ കണ്ടില്ലേ, കട്ട പിടിച്ച ഒരു ഇതിനകത്തുണ്ട്, പക്ഷേ കട്ട പിടിച്ച് പോയത് കാരണം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു കട്ട പിടിച്ച നെയിൽ പോളിഷിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വിനാഗിരിയാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ വിനാഗിരി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു വിനാഗിരി നമുക്ക് കുറച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എങ്ങനെ വേണേലും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. പറ്റുന്ന രീതിയിൽ നിങ്ങളൊന്ന് ഒഴിച്ചു കൊടുക്കുക. നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. സിറിഞ്ചൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഞാനിത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു അടപ്പ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ഇവിടെ ഞാനൊരു ചെറിയൊരു കട്ടോരി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒത്തിരി കട്ട പിടിക്കാത്തൊക്കെ ആണെങ്കിൽ ഇതാ ഞാനിവിടെ ഒരു കമ്പി ഉപയോഗിച്ചിട്ട് ഇതിനകത്തുനിന്ന് കുറേയൊക്കെ ഇങ്ങെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കുറച്ച്, കണ്ടില്ലേ. അപ്പോൾ അതാ ഞാനിവിടെ ഈ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് കട്ട പിടിച്ച നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാത്രത്തിലിട്ടതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു കോട്ടൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി ഇതിലേക്ക് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ ഈ ഒരു നെയിൽ പോളിഷ് കൂടെ വെച്ചിട്ട് നമുക്ക് മുക്കിയെടുക്കാവുന്നതാണ്. മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇത് ഉപയോഗിക്കാൻ പോകുന്നത് നമ്മുടെ പഴയ ഫർണിച്ചറുകളൊക്കെ ഉണ്ടാവുമല്ലോ, കളറൊക്കെ പോയി പോളിഷൊന്നും ചെയ്യാതെ കണ്ട് പഴകിയ ഫർണിച്ചർ കാണുമല്ലോ, ആ ഫർണിച്ചർ നമുക്ക് പുതുപുത്തനാക്കാനായിട്ട് ഈ ഒരു ലിക്വിഡ് നമുക്ക് സഹായമാണ്. അപ്പോൾ അതാ ഞാനിവിടെ സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സൈഡ് എല്ലാം ഒത്തിരി പഴകിയതാണ്, ഒത്തിരി പഴക്കമുള്ള ഒരു സ്റ്റെയർ കേസാണ്. അപ്പം ഞാനതിപ്പോൾ ഒന്ന് നിങ്ങളെ ഒന്ന് പോളിഷ് ചെയ്യുന്ന അതേ ഒരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതാ ഞാനിന്ന് നിങ്ങളെ കാണിക്കാം. നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, പുതു പുത്തനായിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളെ ഒന്ന് കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ ഇതാ നോക്കിക്കേ, അതേപോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ കളർ മങ്ങിയിരിപ്പുണ്ട്. അപ്പം ഞാനിതിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഇതാ കണ്ടില്ലേ, ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, നമ്മളൊരു പോളിഷ് ചെയ്ത ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ഫർണിച്ചറാണെങ്കിലും നിങ്ങളുടെ കട്ടിലോ അതുപോലെ തന്നെ ഡോറോ അങ്ങനെ എന്താണെങ്കിലും തടി കൊണ്ടുള്ള എന്ത് സാധനങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലൊക്കെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ കസേരയൊക്കെ ഉണ്ടെങ്കിൽ ആ ചെയറൊക്കെ ഇതുപോലെ പുതുപുത്തനാക്കി എടുക്കാൻ പറ്റും. ആ പൊടി അഴുക്കും എല്ലാം പോയി പുതുപുത്തനായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. പിന്നെ ഇതുകൊണ്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് എൻ്റെ ഒരു ബാഗാണ്. ബാഗിൽ കുറച്ച് പൊടി അഴുക്കുമൊക്കെ ഉണ്ട്. അപ്പം നമുക്കിനി ഞാനിവിടെ ഒന്ന് ഫസ്റ്റിൽ നിങ്ങളെ ഒന്ന് കാണിക്കാം. കാണിച്ചതിന് ശേഷം താ ഞാനൊന്ന് പോളിഷ് ചെയ്ത് കാണിക്കാം. ഈ ഒരു വൈറ്റ് കളറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നല്ല പഴയ ആ ഒരു കളർ നമുക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും. ഇതാ കണ്ടില്ലേ, പുതുപുത്തനായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ. അതുപോലെ കുട്ടികളുടെ സ്കൂൾ ബാഗൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലൊക്കെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല പുതുപുത്തനായിട്ടിരിക്കും. കുട്ടികളൊക്കെ ആവുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്കൂൾ ബാഗൊക്കെ ആണെങ്കിൽ അഴുക്കാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അതുപോലെ തന്നെ ഇതുപോലത്തെ ബെൽറ്റൊക്കെ കാണുമല്ലോ, ആ ബെൽറ്റൊക്കെ ഇതുപോലെ നമുക്കൊന്ന് പോളിഷ് ചെയ്തെടുക്കാവുന്നതാണ്. പൊടിയൊക്കെ പിടിച്ച് പെട്ടെന്ന് അതിൻ്റെ ആ ഒരു കളറൊക്കെ നഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കിതുപോലൊക്കെ ബെൽറ്റാണെങ്കിലും പോളിഷ് ചെയ്യുക. അതുപോലെ കുട്ടികളുടെ ഷൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലൊന്ന് പോളിഷ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതേപോലെ തന്നെ കുട്ടികളുടെ ഷൂസൊക്കെ ബ്ലാക്ക് ഷൂസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. ഞാൻ അതുപോലെ ലേഡീസിൻ്റെ ചെരുപ്പ്, മുതിർന്നവരുടെയും ചെറിയവരുടെയും ഒക്കെ ആണെങ്കിലും ഷൂസൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലൊക്കെ നിങ്ങൾക്കൊന്ന് പോളിഷ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു നെയിൽ പോളിഷും ഈ ഒരു വിനാഗിരിയും വെച്ചുള്ള ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് പഴുത്ത മാവിലയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്കൊന്ന് രണ്ട് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു 2-3 പീസാക്കി ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വെട്ടി തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതായത് നല്ലപോലെ ഒന്ന് വെട്ടിത്തിളച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഇലയുടെ കളറൊക്കെ ഈ ഒരു വെള്ളത്തിലേക്കായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ആ ഒരു യെല്ലോ കളർ ഈ ഒരു വെള്ളത്തിലായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു 5-10 മിനിറ്റായി ഇത് വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഇനി നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തണുക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിവിടെ വെള്ളം ഒന്ന് അരിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഷാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത്. വെറും 2 രൂപ മാത്രം കൊടുത്താൽ നമുക്ക് കിട്ടുന്ന ഒരു ഷാമ്പു ആണ്. രണ്ടോ മൂന്നോ തുള്ളി നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഷാമ്പു നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ 2 തുള്ളി ഷാമ്പു ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഉപ്പാണ്. ഇപ്പോൾ ഉപ്പാണെങ്കിലും ഈ ഒരു ഷാമ്പു ആണെങ്കിലും ക്ലീനിങ്ങിന് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു പഴുത്ത മാവില എന്ന് പറയുന്നത് അണുക്കൾ നശിക്കാൻ വളരെയധികം നല്ലതാണ്. ക്ലീനിങ്ങിനും വെളുക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലൊക്കെ തന്നെ നമുക്ക് സാധാരണ പണ്ട് കാലങ്ങളിലൊക്കെ മുത്തശ്ശിമാർ നമുക്ക് ഇതുപോലൊക്കെ പഴുത്ത മാവില വെച്ച് പല്ലൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പല്ലിലുള്ള കേടുപാടുകളൊക്കെ പോകാൻ ഈ ഒരു മാവില വളരെ നല്ലതാണ്. അപ്പോൾ അതുപോലൊക്കെ തന്നെ നമ്മുടെ വീട്ടിലുള്ള അണുക്കൾ നശിക്കാനും വീട് നല്ല ക്ലീനായിട്ടിരിക്കാനും ഒക്കെ ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നല്ലപോലെ കലക്കിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ബോട്ടിലിനകത്താക്കാം, അതല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്താക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ബോട്ടിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതാ ഒരു വിമ്മിൻ്റെ ഒരു ബോട്ടിലാണ്, കാലിയായ ബോട്ടിലാണ്, അതിലേക്ക് ഞാൻ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് ക്ലീൻ ചെയ്യുന്നത്, നമ്മുടെ ഫസ്റ്റിൽ നമ്മളിവിടെ ക്ലീൻ ചെയ്യാൻ പോകുന്നത് സിങ്ക്. ഇതാ ഇതേപോലെ സിങ്കിലേക്ക് കുറച്ച് നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റീലിൻ്റെ ഏത് സ്ക്രബ്ബറാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് നല്ലപോലെ നമ്മളിതൊന്ന് ഷേക്ക് ചെയ്യണം. അതിന് ശേഷം ഇതുപോലൊന്ന് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ ഇതാ നിങ്ങളെ ഞാനൊന്ന് കഴുകി കാണിക്കാം.
അതുപോലെ തന്നെ അണുക്കൾ നശിക്കാൻ ഈ ഒരു ഇലയെന്ന് പറഞ്ഞാൽ മാവില വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആ സിങ്കിനകത്തുള്ള ആ ഒരു രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഈ ഒരു സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് നമ്മളിതൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ അകത്തുള്ള അഴുക്കുകളൊക്കെ പോകാനും ഒക്കെ വളരെ നല്ലതാണ്. അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ നശിക്കാനും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ വളരെ നല്ലതാണ്. ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ക്ലീനിങ്ങിനാണേലും വളരെ നല്ലതാണ്. അതാ കണ്ടില്ലേ, ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ചെയ്തതേ ഉള്ളൂ, അപ്പോഴേക്കും ദാ കണ്ടില്ലേ നല്ല തിളക്കമില്ലേ. അതേപോലൊക്കെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് ക്ലീനിങ്ങിന് വളരെ നല്ലതാണ് ഇത്. ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ നമ്മൾ കൊടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പല്ലി, പാറ്റ, ഈച്ച ഒക്കെ രാത്രി കാലങ്ങളിൽ നമ്മളിത് അടച്ചു കഴിയും, കിച്ചണൊക്കെ അടച്ചു കഴിയുന്നോടെ വന്നിരിക്കും. അപ്പോൾ ഈ ഒരു സ്മെല്ല് കൊണ്ട് ഈ ഒരു അണുക്കളൊക്കെ നശിച്ചു പോകും. അത്രയ്ക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ് ഈ ഒരു മാവില എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലൊരു കോട്ടൺ തുണി കൊണ്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ നിങ്ങളെ ഒന്ന് തുടച്ച് കാണിക്കാം. ജസ്റ്റ് ഒന്ന് നമ്മൾ ഒഴിച്ചതിന് ശേഷം ഇതുപോലൊന്ന് ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അതാ കണ്ടില്ലേ, ഇപ്പം തന്നെ ആ ഒരു കളറ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കിച്ചൺ ടോപ്പൊക്കെ രാത്രിയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിച്ചണിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഇതുപോലൊക്കെ നമ്മൾ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളെന്നും രാത്രിയിൽ ക്ലീൻ ചെയ്യുമല്ലോ, ആ ഒരു ടൈമിൽ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ മതി, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതേപോലെ ഇവിടെ എല്ലാം നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാനിതെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുള്ളാണ്. അതേപോലെ തന്നെ ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലോർ ക്ലീനിങ്ങിനും വളരെയധികം നല്ലതാണ്. നമ്മൾ ഫ്ലോറൊക്കെ ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യുവാണെങ്കിൽ, ഞാനിപ്പോൾ കാണിക്കുന്നില്ല, ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ആ ഒരു പല്ലി, പാറ്റ, ഉറുമ്പ ഇതിൻ്റെയൊക്കെ ശല്യങ്ങൾ നമുക്ക് മാറിക്കിട്ടും. പ്രത്യേകിച്ച് ഉപ്പൊക്കെ ആകുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ രാത്രികാലം ഉറുമ്പൊക്കെ നമ്മൾ ആ ഭക്ഷണ സാധനങ്ങളൊക്കെ ബാലൻസ് വന്നൊക്കെ ഇട്ട് കഴിയുന്നുണ്ട്. അന്നേരം ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നിങ്ങൾ തുടച്ച് കഴിഞ്ഞാൽ പല്ലി, പാറ്റ, ഈച്ച, കൊതുക് ഇതിൻ്റെ ഒന്നും പ്രാണികൾ ഇതിൻ്റെ ഒന്നും ശല്യം നിങ്ങൾക്കുണ്ടാവില്ല. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് മാവിലെന്ന് പറഞ്ഞാൽ പൈസ കൊടുക്കാതെ കൊണ്ട് കിട്ടുന്ന, പ്രത്യേകിച്ച് കെമിക്കൽ ചെയ്യുന്ന ലോഷനൊന്നും നമ്മൾ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു തൊട്ടാവാടിയാണ് എടുത്തിരിക്കുന്നത്. അറിയാമല്ലോ ഇതെന്താണെന്ന്. തൊട്ടാവാടി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വഴിവക്കിലും റോഡ് സൈഡിലും ഒക്കെ നമ്മൾ കാണാറുണ്ട് ഇല്ലേ, വീടുകളിലും ഒക്കെ നമ്മുടെ പുരയിടങ്ങളിലും ഒക്കെ ഈ ഒരു തൊട്ടാവാടി കാണാറുണ്ട്. പക്ഷെ നമ്മളിതത്ര കാര്യമാക്കി എടുക്കാറില്ല. പക്ഷേ ഈ ഒരു തൊട്ടാവാടി വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റിൽ നമ്മൾ ഈ ഒരു തൊട്ടാവാടിയുടെ ഇലയും മുള്ളും കായും എല്ലാം നമുക്ക് എടുക്കാവുന്നതാണ്, തണ്ടും എല്ലാം എടുക്കാവുന്നതാണ്. അതെല്ലാം നമുക്കിതുപോലൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കൊച്ചു ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്യണം.
പൊടി പൊടിയായിട്ട് കട്ട് ചെയ്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ ഇതേപോലൊക്കെ വേരും ഇലയും തണ്ടും പൂവും എല്ലാം നമുക്കിതുപോലൊക്കെ കട്ട് ചെയ്ത് ഈ ഒരു മിക്സർ ജാറിലേക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം കട്ട് ചെയ്ത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്നാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളവും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു, അല്ലാതെ കൊണ്ട് അരയാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം മെയിനായിട്ട് നമ്മൾ ഇതിൻ്റെ സമൂലം നമ്മൾ വേരും എല്ലാം എടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അരയാത്തവരാണെങ്കിൽ ഇതിൻ്റെ നീരെടുത്താലും മതി, അരച്ചെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് മുറിവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൈക്കോ കാലിനോ ഒക്കെ മുറിവ് വന്നാലും നമുക്ക് പെട്ടെന്ന് ഈ ഒരു തൊട്ടാവാടി കൊണ്ടുവന്നിട്ട് ഇതുപോലെ മിക്സിയിൽ അരച്ച് നമുക്ക് ആ മുറിവിൽ വെക്കാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാകത്തില്ല. പണ്ട് കാലങ്ങളിലൊക്കെ ഇത് നമ്മളങ്ങനെ ഉപയോഗിച്ചിരുന്നു. പിന്നെ നിങ്ങൾക്ക് നോക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. പക്ഷെ പെട്ടെന്ന് നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ആ മുറിവ് പെട്ടെന്ന് കരിഞ്ഞു കിട്ടും, പഴുക്കത്തില്ല. അതേപോലെ തന്നെ പിന്നെ നമ്മൾ ചെയ്യുന്നത് നമുക്ക് ജോയിൻറ്റ് പെയിൻ, പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ജോയിൻറ്റ് പെയിൻ വരാറുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് വൈറ്റമിൻ ഡി കുറയുന്നുണ്ടെങ്കിൽ ജോയിൻറ്റ് പെയിൻ വരും. അതിന് നമ്മൾ വെയിൽ കൊണ്ടാൽ മതിയെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു മഴ സമയത്ത് മിക്കവർക്കും അങ്ങനെ രാവിലെ ഇറങ്ങി 10 മണി 11 മണി തൊട്ടുള്ള വെയിലൊന്നും കൊള്ളാനുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അതുപോലെ തേയ്മാനം അതുപോലെ വൈറ്റമിൻസിൻ്റെ കുറവൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ജോയിൻറ്റ് പെയിനൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഇതേപോലൊക്കെ നല്ലപോലെ അരയണം. ഇത് ശരിക്കും അരഞ്ഞിട്ടില്ല, കുറച്ചുകൂടെയൊക്കെ അരയാനുണ്ട്. അപ്പോൾ കൊച്ചു കൊച്ചു പീസാക്കി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് എവിടാണോ കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, അതുപോലൊക്കെ തന്നെ ഈ ഒരു ജോയിൻസിനും ഒക്കെ വേദനയുള്ളവർ കാണും. അപ്പോൾ ദാ ഞാനിവിടെ മിക്കവാറും ഞാനിത് യൂസ് ചെയ്യുന്നതാണ്. ഇതാ എൻ്റെ ഈ ഒരു ഇതുപോലൊക്കെ കൈയുടെ മുട്ടാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ഇതേപോലെ നമ്മളൊന്ന് നല്ല പോലൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, കാണാൻ പറ്റുമല്ലോ. ദാ ഇതേപോലെ നമ്മൾ ആ ജോയിൻസിന് മിക്കവർക്കും കൈമുട്ടിനായിരിക്കും കൂടുതലും വേദന. അതുപോലെ കാൽമുട്ടിന് വേദനയുള്ള, കൈമുട്ടെന്ന് പറഞ്ഞാൽ ലേഡീസൊക്കെ ആകുമ്പോൾ കിച്ചണിലൊക്കെ ഒരുപാട് ജോലി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൈയുടെ മുട്ടിന് വേദനയുണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് അരച്ച് ഇതുപോലൊന്ന് തേച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു കുറേ സമയം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ നമുക്ക് പറ്റുന്നിടത്തോളം സമയം നിങ്ങൾ ഇതുപോലൊന്ന് തേച്ച് വെച്ച് കൊടുക്കുക. തേച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ജോയിൻറ്റ് പെയിന് നല്ല മാറ്റമുണ്ടാവും. സാധാ സിമ്പിളായിട്ടുള്ള ജോയിൻറ്റ് പെയിനാണൊക്കെ ആണെങ്കിൽ ഒരു 2-3 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നല്ല മാറ്റം ഉണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. കാലിൻ്റെ മുട്ടിന് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ അരച്ച് പുരട്ടാവുന്നതാണ്. നമുക്കൊരു പൈസ ചിലവില്ല. നമ്മുടെ പുരയിടത്തിലൊക്കെ അയ്യത്തൊക്കെ ഇങ്ങനെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.